വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഹിന്ദു ഐക്യവേദിയുടേയും സാമൂഹ്യനീതി കർമ്മസമിതിയുടെയും നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് സബ് കളക്ടറേറ്റിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. മൊകേർ സർവീസ് സൊസൈറ്റി സംസ്ഥാന പ്രസിഡന്റ് ലക്ഷ്മണൻ ഇച്ചിലമ്പാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നോക്ക വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ വകമാറ്റി നീതി നിഷേധിക്കുന്നതിനെതിരെയാണ് ഹിന്ദു ഐക്യവേദിയുടെയും സാമൂഹ്യനീതി കർമ്മസമിതിയുടെയും നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് സബ് കളക്ടറേറ്റിന് മുന്നിൽ ധർണാ സമരം നടത്തിയത്. മൊകേർ സർവീസ് സൊസൈറ്റി സംസ്ഥാന പ്രസിഡന്റ് ലക്ഷ്മണൻ ഇച്ചിലമ്പാടി ധർണ ഉദ്ഘാടനം ചെയ്തു. വർഷങ്ങൾക്ക് മുൻപേ പിന്നോക്ക വിഭാഗങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾക്ക് കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്താൻ മാറി മാറി ഭരിച്ച സർക്കാരുകൾ തയ്യാറായിട്ടില്ലെന്നും പിന്നോക്ക വിഭാഗക്കാർക്ക് അവരുടെ പൂർവികർ താമസിച്ച ആ സ്ഥലത്തിന്റെ പട്ടയം ഇല്ല എങ്കിൽ അവർക്ക് പട്ടയം നൽകാനുള്ള സംവിധാനം ചെയ്യാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണഘടന പിന്നോക്ക വിഭാഗങ്ങൾക്ക് വിഭാവനം ചെയ്ത അവകാശങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റമാണ് സർക്കാർ ചെയ്യുന്നത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഹിന്ദു സമാജത്തിൽ നിന്നും ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എല്ലാ സമുദായങ്ങളും കൂടിക്കൊണ്ട് ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് സർക്കാരിനെതിരെ നമ്മൾ പോരാടേണ്ട കാലം വന്നിരിക്കുന്നു. വിദ്യാഭ്യാസം മാത്രമല്ല, SC ST ജനങ്ങൾക്ക്, OBC, OEC എല്ലാ ജനങ്ങൾക്ക് കിട്ടാനുള്ള സൗലഭ്യങ്ങൾ അതാത് കാലത്ത് കിട്ടിയാൽ തന്നെ ജനങ്ങൾക്ക് സുഖസന്തോഷമായിട്ട് ഇരിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഈ ആനുകൂല്യങ്ങൾ കടലാസ് മാത്രമേ ഉള്ളൂ, യഥാർത്ഥമായിട്ട് ഇത് ജനങ്ങളെ അവിടെ എത്തുന്നില്ല.
ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് SP Shaji അധ്യക്ഷത വഹിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി ശ്യാം മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഞങ്ങളുടെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശത്തിന്റെ ഭാഗമായി അനുവദിക്കപ്പെട്ടിട്ടുള്ള തുകകൾ അത് വകമാറ്റുകയോ അതിനകത്ത് അഴിമതി നടത്തുകയോ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ആ പശ്ചാത്തലത്തിലാണ് ഇവിടെ ഒരു വിഷയം മാത്രമാണ്, പിന്നോക്ക ഹൈന്ദവ സമൂഹത്തിലെ പിന്നോക്കം നിൽക്കുന്നവരെ അവരുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി സ്വാഭാവികമായി ഏർപ്പെടുത്തപ്പെട്ട ആ ആനുകൂല്യങ്ങളും അവകാശങ്ങളും ഭരണഘടനാപരമായ അവകാശങ്ങൾ അവർക്ക് നിഷേധിക്കപ്പെട്ടപ്പോൾ അത് ചോദ്യം ചെയ്യുവാൻ വേണ്ടിയാണ് അടിയന്തിരമായിട്ട് ഏതൊക്കെ മേഖലയിൽ അവകാശങ്ങൾ അനുവദിച്ചിട്ടുണ്ടോ അതൊക്കെ യഥാവിധി അവർക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ആ പ്രവർത്തനം ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സൂചന നൽകിക്കൊണ്ടാണ് കേരളത്തിലെ എല്ലാ ഭരണാധികാര സിരാകേന്ദ്രങ്ങളുടെ മുന്നിലും ഇതേ സമയം ഈ കോരിച്ചൊരിയുന്ന മഴയത്തും ഇവിടെ സമരഭടന്മാർ ഹിന്ദു ഐക്യവേദി നേതൃത്വം കൊടുക്കുന്ന സാമൂഹ്യനീതി കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു പ്രതിഷേധ ധർണ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
യാദവ മഹാസഭ അഖിലേന്ത്യാ സെക്രട്ടറി അഡ്വക്കേറ്റ് രമേശ് യാദവ്, വെളുത്തേടത്ത് നായർ സമാജത്തിലെ രാമകൃഷ്ണൻ വാഴുന്നോറടി, മൊകേർ സർവീസ് സൊസൈറ്റി ജില്ലാ പ്രസിഡന്റ് എ പി ബേഡു, ഹിന്ദു ഐക്യവേദി ഹോസ്ദുർഗ് താലൂക്ക് സെക്രട്ടറി വി കുഞ്ഞമ്പു നായർ തുടങ്ങിയവർ സംസാരിച്ചു. ഹിന്ദു ഐക്യവേദി ജില്ലാ രക്ഷാധികാരി ഗോവിന്ദൻ മാസ്റ്റർ കൊട്ടോടി, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് തച്ചങ്ങാട് ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ഹിന്ദു ഐക്യവേദി ജില്ലാ ജനറൽ സെക്രട്ടറി രാജൻ മുളിയാർ സ്വാഗതവും യാദവ സഭ മഹിളാ വിംഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇന്ദുലേഖ കരിന്തളം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.